നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് ഇസ്രായേൽ പോരാട്ടം എന്നവസാനിക്കും എന്ന ചോദ്യത്തിന് മുന്നിലേക്ക് അതിനൊരു ഉത്തരമെന്നോണമാണ് ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുല്ല പോരാട്ടം വന്നു നിൽക്കുന്നത്. പശ്ചിമേഷ്യ ആശങ്കയിലാണ്. കാരണം ലബനാനിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഹിസ്ബുല്ലയുമായി ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയാൽ കാര്യങ്ങൾ അതീവ തീവ്രത അല്ലെങ്കിൽ അതീവ രൂക്ഷമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നീക്കത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ആ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രായേലിനും ഹിസ്ബുല്ലയ്ക്കുമിടയിൽ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കി. മാത്രമല്ല, ഈ ഒരു യുദ്ധം ലബനാനിലേക്ക് അല്ലെങ്കിൽ ഹിസ്ബുല്ലയ്ക്കെതിരെ ഒരു യുദ്ധത്തിലേക്ക് പോകരുത് എന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ അമേരിക്ക നൽകിയിരിക്കുകയാണ്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്, പുതിയ യുദ്ധമുഖം തുറക്കുന്നത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾക്ക് അത് ലക്ഷ്യം നേടില്ല, അത് ഗുണം ചെയ്യില്ല ഇസ്രായേലിന് എന്നൊരു മുന്നറിയിപ്പ് കൂടി അമേരിക്ക ഔദ്യോഗികമായി തന്നെ ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ ലബനാൻ സംഘർഷം ഗൾഫ് മേഖലാ യുദ്ധമായി പടരുമെന്ന മുന്നറിയിപ്പ് നൽകിയ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നയതന്ത്ര മാർഗത്തിലൂടെ സംഘർഷം പരിഹരിക്കാൻ ഇരു കൂട്ടരോടും ആവശ്യമുന്നയിക്കുകയും ചെയ്തു. മാത്രമല്ല, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ പറഞ്ഞ മറ്റൊരു കാര്യം വിനാശകാരിയായ യുദ്ധം ഇസ്രായേലിന് ഗുണം ചെയ്യില്ല എന്നാണ്. നയതന്ത്ര സാധ്യതകളിലൂടെ യുദ്ധം ഒഴിവാക്കാൻ ശ്രമം തുടരുമെന്ന് യോവ് ഗാലന്റ് അറിയിച്ചതായി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. ഗാസയിലെ സാധാരണക്കാരുടെ മരണത്തിലുള്ള ആശങ്ക പങ്കുവച്ചതായും കൂടുതൽ സഹായം എത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലക്ഷ്യം നേടും വരെ ആക്രമണം ഉപേക്ഷിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരിക്കുന്നത്, ആക്രമണം പൂർണ്ണമായി ഉപേക്ഷിക്കുകയും സൈന്യം ഗാസ വിടുകയും ചെയ്യാതെ ബന്ദിമോചനം മുൻനിർത്തിയുള്ള ചർച്ചകളിൽ കാര്യമില്ല എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം തള്ളിയ നെതന്യാഹുവിന്റെ ഗാസ ക്രൂരതകൾക്ക് അമേരിക്ക തന്നെയാണ് ഉത്തരവാദിയെന്നും ഹനിയ ആരോപിക്കുകയുണ്ടായി. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയതാണ്. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വയ്ക്കുന്ന US president Joe ബൈഡന്റെ നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു തള്ളി. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണ്, എന്നാൽ ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഹിസ്ബുല്ലയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രായേലിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അപേക്ഷയും നെതന്യാഹു തള്ളി. ഗാസ യുദ്ധം അവസാനിക്കാതെ ലബനാൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ US സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അറിയിക്കുകയുണ്ടായി.
Malayalivartha Plus. Like, share and subscribe.